സെറ്റാക്കാം. ഫ്രണ്ട് മാറി. എടാ, കേറി പോലെ, കേറി പോലെ. എല്ലാരും കേറിപ്പോണ, കേറിപ്പോണ, അവരെടുക്കാണ്ട്.
മോനെ ഒന്ന് വഴി കൊടു.
ഒന്ന് മാറി ആസിഫിക്ക. ഇതാ ഒരു ആ-
മോനെ മോനെ ഒന്ന് നമ്മുടെ ആൾക്കാർ ഒന്ന് മാറി കൊടുത്തേ പ്ലീസ് പ്ലീസ് പ്ലീസ്. നമ്മുടെ മോനെ മോനെ ഒന്ന് സ്പീഡാക്ക് മോനെ.
പടം കണ്ടായിരുന്നു, കണ്ടിട്ട്.
ഓക്കെ ഓക്കെ ഒന്ന് സൈഡ് കൊടുക്കും പ്ലീസ്. മോനെ മോനെ മെല്ലെ മെല്ലെ മെല്ലെ.
ഓരോരുത്തർ എടുക്കണേ.
ചവിട്ടരുത്.
ഇക്ക അപ്പുറത്താ, ഇക്ക അപ്പുറത്താ, അസിക്ക് അപ്പുറത്ത്. സൈഡ് കൊടുക്കണേ. അപ്പുറല്ലേ, അപ്പുറം അപ്പുറം അപ്പുറം.
ആ മാറിത്തരാം മാറിത്തരാം.
ഇറക്കി ഇറക്കിയില്ലേ?
ഒന്ന് വഴി കൊടുത്തേ, ഒന്ന് വഴി കൊടുത്തേ പ്ലീസ്. മോനെ എടാ, രാജു, ആ, ഓക്കേ. എവിടെയാ? ഫ്രണ്ടിലാ?
അപ്പൊ ശരി ശരി ചേട്ടാ.
ആ ശരി മോനെ, വിളിക്കാട്ടോ. ഏ ആസി, ഓക്കെ, bye bye bye.
Bye ഡാ, bye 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 നോബിള.
ഏയ് ടാറ്റാ.
ബൈ.
അത് ആയാ എടോ വിളിക്കാം, ബൈ മോനെ.
ശരി, ബൈ, thank you.
ഓക്കേടാ, ബൈ, ഗുഡ് നൈറ്റ്. എടുത്തൊരു മാറി എടുത്തു എടുത്തു. ആസിയ ഒന്ന് മോനെ ഒന്ന് എ- എടാ മോനെ, നീ എടുത്തല്ലേ ഇപ്പോ? എടുത്തൊരു മാറി എടുത്ത് കിട്ടിയതല്ലേ, പിന്നെ എന്താണ്? കിട്ടിയില്ല അവനെ.
എടാ, നീ എന്റെ ബാക്കിൽ നിൽക്കാണ്ട് മാറി.
ആരെടുക്കുന്നത്? ആ ശരി, ആ എടുത്തു. പെട്ടെന്ന് ഉണ്ടാവും. ഈ ബഹളത്തിന്റെ ഇടയിൽ നോക്കണം പിള്ളേരെ. ആ ശരി, ഒന്ന്.
Thank you so much.
വാ.
ഗിരീഷ്.
എടുത്തവര് എടുത്തവര് മാറും പ്ലീസ്.
അജോ നിന്നോ, അജോ നിന്നോ.
എടാ ബാബുവിന്റെ ഫോൺ കൊണ്ടുവരാൻ പറ.
നമ്മുടെ ഓപ്പറേറ്റർ നിങ്ങൾ. നമ്മൾ
വന്ന് ഒന്ന് ഒന്ന് പിടിച്ചേ.
ഇതെനിക്ക് ആര് തരും? അതാ പ്രശ്നം.
ഏത്?
അല്ല, ഈ പടം എനിക്ക് ആര് തരും?
അത് തരാം തരാം തരാം. ഞങ്ങൾ ആരെങ്കിലും അയച്ചു തരാം.
അവിടെ കണ്ടോ?
രണ്ടു വട്ടം.
അത് എടുത്തില്ലേ?
റോജേട്ടാ, റോജേട്ടാ,
സൈറ്റ് കേറ്റാ.
അങ്ങോട്ട് പോവാം. വാ, ആ, എടാ, ഒന്ന് മാറി നിന്ന്, മാറി നിന്ന്. വാ, ആരെ? ആ പിള്ളേർ വാ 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 വാ, എല്ലാ മൂന്നുപേരും കൂടെ നിന്ന് കിട്ടിയില്ലേ?
ഒരുപാട് ഒരുപാട് പേര് കണ്ടിട്ട് സിനിമയെ പറ്റി അഭിപ്രായം പറയുന്നുണ്ട്. അപ്പൊ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞപ്പോ നിങ്ങളടുത്ത് നേരിട്ട് വന്ന് നന്ദി പറയണമെന്നുണ്ട്. Thank you so much. ഈ സിനിമ ഒരുപാട് ഒരുപാട് വലുതായി വളരുന്നു, ആഹ് ഇന്ത്യ മുഴുവൻ ചർച്ച ചെയ്യപ്പെടുന്നു എന്നൊക്കെ അറിയുന്നതിൽ ഒരുപാട് സന്തോഷം. വിജയരാഘവൻ ചേട്ടൻ കൂടെ ഞങ്ങളെ കൂടെ വരാനിരുന്നതാണ്, ഇവിടെ എത്താൻ പറ്റിയില്ല. എന്നാലും അദ്ദേഹത്തിന്റെ അന്വേഷണം എല്ലാവരോടും പറയുന്നുണ്ട്. അപ്പൊ ഇതാ ഈ പടത്തിന്റെ തിരക്കഥാകൃത്തും ഛായാഗ്രാഹകനും ഇദ്ദേഹമാണ്. പ്രൊഡ്യൂസറുണ്ട് ജോബി ചേട്ടൻ, സംവിധായകൻ രഞ്ജിത്ത്. നിങ്ങൾ നേരിട്ട് കന്ന് കൺ- വന്ന് കണ്ടു, ഒരു ആയിരം നന്ദി പറയുന്നു. Thank you so much.
ആർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
നമസ്കാരം. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. നമസ്കാരം, എൻ്റെ പേര് ജോബി ജോർജ് എന്നാണ്, മുമ്പിൽ എന്റർടൈൻമെന്റ്സ്. എൻ്റെ ഇരുപത്തിയാറാമത്തെ സിനിമയാണിത്. ഇതില് എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തിന്റെയാണ് ഈ തിയേറ്റർ സിബി. ഞാൻ അദ്ദേഹം ഈ തിയേറ്റർ വന്നിട്ട് പല പ്രാവശ്യം എന്നെ വിളിച്ചിട്ടുണ്ടെങ്കിലും ഇരുപത്തിയാറാമത്തെ സിനിമ വേണ്ടി വന്നു ഇവിടെ വരാൻ. അദ്ദേഹം എല്ലാ ദിവസവും എന്നെ വിളിക്കുകയും ചെയ്യുമായിരുന്നു. ഇനി ഇദ്ദേഹമാണ് ഈ സിനിമയുടെ ഡയറക്ടർ. ഇദ്ദേഹത്തിന്റെ പേര് ദിൻജിത്ത് എന്നാണ്. കണ്ണൂരാണ്, പയ്യന്നൂരാണ്. പിന്നെ പയ്യന്നൂർ വഴി ബോള് കളിച്ച് നടന്ന പയ്യനാണിത്. ഇദ്ദേഹമാണ് ഇതിന്റെ ക്യാമറമാനും ഇതിന്റെ സ്ക്രിപ്റ്റ് റൈറ്ററും. പിന്നെ രണ്ട് കൊച്ചു കലാകാരന്മാര് നിങ്ങളെ കാണാൻ വന്നിട്ടുണ്ട്. ആസിഫിന്റെ മോനും മോളുമാണ്. ഇനി ഇതിന്റെ കൂടെ വേറൊരാളുണ്ട്, നെടുന്തൂൺ പോലെ അലക്സ്. ആ, ഇനി ഡയറക്ടർ എന്തെങ്കിലും പറയുന്നതായിരിക്കും, പറയും.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ആഹ് ഇനിയും കാണാത്തവരുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് പറയുക. എന്തായാലും മസ്റ്റായിട്ട് കാണണം.